കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിലാണ് ഉള്ളത്. ഇന്ന് രാവിലെ മുതൽ ജി കൃഷ്ണകുമാറിന്റെ പ്രചാരണ പരിപാടികൾ നമ്മൾ നോക്കിക്കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ വ്യത്യസ്തരായ രണ്ടുപേരെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെട്ടു. അവർ രാവിലെ മുതൽ ഈ ഒരു പ്രചാരണത്തിന്റെ ഭാഗമായി ഈ വെയിലൊക്കെ കൊണ്ട് അതിനെയൊന്നും വകവയ്ക്കാതെ പ്രചാരണ പരിപാടിയുടെ ഭാഗമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് അവരെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് കരുതിയാണ് ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഞാൻ R Shyambabu, A B C മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പം രണ്ടുപേരും ഒന്ന് സ്വയം പരിചയപ്പെടുത്തണം.
എൻ്റെ പേര് ഷീബ അബ്ദുൽ സലാം. ഇത് ഹസ്ബൻഡാണ്. ഹസ്ബൻഡിൻ്റെ പേര് അബ്ദുൽ സലാം. ഞങ്ങൾ പാരിപ്പള്ളി കല്ലുവാതുക്കൽ പഞ്ചായത്തിലെ കോട്ടക്കേറം വാർഡിൽ നിന്നാണ് വരുന്നത് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത് വന്നിരിക്കുന്നത് ഇന്ന് രാവിലെ മുതൽ ഈ പ്രചാരണത്തിന്റെ കൂടെ ഉണ്ട്.
ഇന്ന് രാവിലെ മുതലല്ല, ഞങ്ങൾ ഡിസംബർ ഇരുപത്തിനാലിന് ശേഷമുള്ള പാരിപ്പള്ളി കല്ലുവാതുക്കൽ മേഖലയിലെ നമ്മുടെ കൃഷ്ണകുമാർജിയെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ഒട്ടുമിക്ക പരിപാടികളിലും, അതായത് നോമിനേഷൻ കൊടുക്കുന്ന പ്രോഗ്രാം ഉൾപ്പെടെ അതിലെല്ലാം ഞങ്ങളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു എല്ലാ പരിപാടിക്കും.
എല്ലാ പരിപാടിക്കും പങ്കെടുത്തു.
എങ്ങനെ വിജയപ്രതീക്ഷയുണ്ടോ?
വിജയപ്രതീക്ഷ മാത്രമല്ല, വിജയിക്കണേ എന്നുള്ള പ്രാർത്ഥന കൂടിയുണ്ട്.
ദേശീയതയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്?
ദേശീയതയിൽ എത്താനുള്ള കാരണം ഞങ്ങളുടെ കല്ലുവാതുക്കൽ പഞ്ചായത്തിൽ നിന്നുള്ള എൻ്റെ അനുഭവങ്ങളാണ്. കാരണം ഞങ്ങളുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഭരിക്കുന്ന സമയത്തുള്ള അഴിമതികൾ, അടുത്ത ഭരണം വല എന്താ ഇടതുവശം വരുമ്പോൾ അവർ മൂടി വെക്കും, അവർ ഭരിക്കുന്ന അഴിമതികളെല്ലാം വലതുവശം വരുമ്പോൾ മൂടി വെക്കും. അപ്പം നമ്മൾ ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പോരാ, രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരോടൊപ്പം നിന്നാലേ ഒന്ന് ശരിയാവുള്ളൂ എന്ന് തോന്നി. അതുകൊണ്ട് മാറി ചിന്തിച്ചതാണ്.
ഈ വെയിലൊക്കെ അതുകൊണ്ട് കൊള്ളുകയാണ്,
ഇനി നമ്മളിതിലോട്ട് വന്നതുകൊണ്ട് പ്രചോദനം കൊണ്ട് ഇനി പത്ത് പേര് വന്ന് പത്ത് പേരുടെ വോട്ട് കൂടുതൽ കിട്ടിയാൽ നമ്മുടെ ഒരു സ്ഥാനാർത്ഥി ജയിക്കുകയല്ലേ. പ്രത്യേകിച്ചും കൊല്ലം ജില്ലയിലെ കൃഷ്ണകുമാർജി ജയിച്ചു കഴിഞ്ഞാൽ ഒരു കേന്ദ്രമന്ത്രി നമുക്ക് ഉണ്ട് എന്നുള്ള ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് ഇറങ്ങിയിരിക്കുന്നത്.
വിജയിക്കുന്നുള്ള ആത്മവിശ്വാസം.
തീർച്ചയായിട്ടും അത് നല്ല ആത്മവിശ്വാസത്തിലാണ്.
അപ്പോ ചേട്ടനൊന്ന് സ്വയം പരിചയപ്പെടുത്തണം.
എൻ്റെ പേര് അബ്ദുൽ സലാം, പാരിപ്പള്ളി കോട്ടയ്ക്കാരം പാരിപ്പള്ളിയാണ് താമസം.
കൃഷ്ണകുമാർജി ജയിക്കും.
തീർച്ചയായിട്ടും നൂറ് ശതമാനം ജയിക്കാനാണ്.
എങ്ങനെയുണ്ട് ഇവിടുത്തെ പ്രവർത്തനമൊക്കെ? എങ്ങനെ?
പ്രവർത്തനമൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നല്ല എല്ലാം നല്ല രീതിയിൽ പ്രവർത്തനമായിട്ട് നടക്കുന്നു.
ഇത്തിരി സമയപരിമിതി ഉണ്ടോ എന്നൊരു സംശയം. കാരണം ഏറ്റവും ഒടുവിലാണ് നമ്മുടെ കൊല്ലം ജില്ലയിലെ സ്ഥാനാർത്ഥിയെ നിർണ്ണയിച്ചത്. അതിനുശേഷം എല്ലാ പ്രവർത്തനങ്ങളും ക്രോഡീകരിച്ചൊരുപോലെ കൊണ്ടുപോകാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. എന്നാലും ഉള്ള സമയം കൊണ്ട് എല്ലാവരും മാറി ചിന്തിക്കണം, നല്ലതുപോലെ പ്രവർത്തിക്കണം, നമ്മുടെ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ അഭിപ്രായം.
അതുകൊണ്ട് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ ഇറങ്ങി തിരിച്ചിരിക്കുക രണ്ടുപേരും.
തീർച്ചയായും.
തീർച്ചയായിട്ടും.
എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
എന്ന് വെച്ചാൽ നൂറ് ശതമാനമാണ്, നൂറ് ശതമാനമാണ്.
നൂറ് ശതമാനമാണോ? നൂറ് ശതമാനമാണ്. ഇവരെ രണ്ടുപേരെ ഞാൻ ഇന്ന് രാവിലെയാണ്, ഒരു കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ പ്രചാരണത്തിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് രാവിലെയാണ് കണ്ടത്. അപ്പോൾ ഈ ഒരു രണ്ട് വ്യക്തികളെ പ്രേക്ഷകരെ ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി തോന്നി അതുകൊണ്ടാണ് ഈ സമയത്ത്, ഈ ഉച്ച സമയത്ത് ലൈവിൽ വന്നത്. ക്യാമറമാൻ പ്രണവിനൊപ്പം R Shyambabu, A B C Malayalam.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.